നമസ്കാരം. യു എ ഇയിലേക്ക് ഫാമിലി വിസിറ്റ് വീസയ്ക്കായി അപേക്ഷിക്കുമ്പോൾ റീഫണ്ട് ചെയ്യാവുന്ന സെക്യൂരിറ്റി ഡിപ്പോസിറ്റായി ഒരു തുക അടയ്ക്കേണ്ടതായി ഉണ്ട്. ഈ ഡെപ്പോസിറ്റ് റീഫണ്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പലർക്കും അറിയില്ല. അതിന് പിന്നിൽ ഒരുപാട് ചടങ്ങുകളുണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ് പലർക്കുമുള്ളത്. എന്നാൽ ഇതിനായുള്ള ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതായുണ്ട്. ഫാമിലി വീസ ലഭിക്കുന്നതിന് മുൻപ് അടയ്ക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തുക കുടുംബം യു എ ഇ വിടുകയോ അല്ലെങ്കിൽ വീസ സ്റ്റാറ്റസ് മാറുകയോ ചെയ്താൽ മാത്രമേ തിരിച്ച് ലഭിക്കുകയുള്ളൂ എന്ന കാര്യമാണ് ആദ്യം തന്നെ അറിഞ്ഞിരിക്കേണ്ടത്. അതോടൊപ്പം നിങ്ങളുടെ ഫാമിലി വീസയ്ക്ക് കീഴിലെത്തിയ കുടുംബം യു എ ഇയിൽ നിന്ന് പോയി മുപ്പത് ദിവസങ്ങൾക്കുള്ളിൽ റീഫണ്ട് ക്ലെയിം സമർപ്പിക്കുകയും വേണം. ക്ലെയിം സമർപ്പിക്കുന്നത് വൈകിയാൽ തുക നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളൊരു ദുബായ് റെസിഡന്റ് ആണെങ്കിൽ Dubai G D R F A D അധികൃതരാണ് റീഫണ്ട് ഇഷ്യൂ ചെയ്യുക. റീഫണ്ട് ലഭിക്കുന്നതിനായി അപേക്ഷ സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഫാമിലി വീസയിലുള്ളവർ തിരിച്ചുപോയി എന്നതിന്റെ തെളിവ് സമർപ്പിക്കേണ്ടതായി വരും. പോകുന്നതിന് മുൻപ് പാസ്പോർട്ട് എക്സിറ്റ് സ്റ്റാമ്പ് പതിപ്പിച്ചതിന്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ G D R F A ഡിയിൽ നിന്ന് ലഭിച്ച ട്രാവൽ റിപ്പോർട്ടോ എക്സിറ്റിനുള്ള തെളിവായി നൽകാവുന്നതാണ്. ട്രാവൽ റിപ്പോർട്ടിൽ passport number, entry date, exit date തുടങ്ങിയ വിവരങ്ങളാണ് കാണാനാവുക. ഇത് ലഭിക്കുന്നതിന് G D R F A D website വഴിയോ ദുബായ് now app വഴിയോ റിക്വസ്റ്റ് നൽകാവുന്നതാണ്. ട്രാവൽ റിപ്പോർട്ട് അല്ലെങ്കിൽ എക്സിറ്റ് സ്റ്റാമ്പ് ഫോട്ടോ സമർപ്പിക്കുന്നതിനോടൊപ്പം യാത്ര ചെയ്ത വ്യക്തിയുടെ പാസ്പോർട്ട്, വിസിറ്റ് വിസ എന്നിവയുടെ കോപ്പിയും സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അടച്ചതിന്റെ ഒറിജിനൽ റെസിപ്റ്റും അധികൃതർക്ക് നൽകേണ്ടതായുണ്ട്. ഒരു വ്യക്തി യു എ ഇയിൽ നിന്ന് പോയ തീയതിയും എക്സിറ്റ് സ്റ്റാറ്റസും എമിഗ്രേഷൻ വഴി എമിഗ്രേഷൻ സംവിധാനം വഴി ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില സാഹചര്യത്തിൽ എക്സിറ്റിനുള്ള പ്രൂഫ് നൽകേണ്ടതായി വരില്ല. നിങ്ങൾ G D R F A D portal വഴിയാണ് ഫാമിലി വിസിറ്റ് വീസയ്ക്കായി അപേക്ഷിച്ചതെങ്കിൽ അതേ വെബ്സൈറ്റ് വഴി തന്നെയാണ് റീഫണ്ട് ക്ലെയിം ചെയ്യേണ്ടത്. വിസിറ്റ് വീസയിലുള്ള വ്യക്തിയുടെ സ്പോൺസർ മാറുകയാണെങ്കിലും ഇതുപോലെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് റീഫണ്ട് നേടാവുന്നതാണ്. G D R F A ഡിയുടെ ഓൺലൈൻ സ്റ്റാറ്റസ് ട്രാക്കിംഗ് സംവിധാനത്തിൽ വീസയുടെ ആപ്ലിക്കേഷൻ നമ്പറും ട്രാൻസാക്ഷൻ നമ്പറും ഉപയോഗിച്ചാണ് റീഫണ്ട് സമർപ്പിക്കേണ്ട. ഇതിനായി ചില നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകേണ്ടതായുണ്ട്. അവ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ആദ്യം തന്നെ G D R F A D dot G O V dot A E എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച U A E pass app ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്യണം. ഇതോടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ ഡാഷ്ബോർഡ് കാണാനാകുന്നതാണ്. അവിടെ നിങ്ങൾ നൽകിയിട്ടുള്ള അപേക്ഷകളുടെയും ആശ്രിതരുടെയും വിവരങ്ങൾ കാണാം. അതിനുശേഷം വീസ ആപ്ലിക്കേഷൻ നമ്പറും ട്രാൻസാക്ഷൻ നമ്പറും വീസ വാലിഡിറ്റി തീയതിയും എൻ്റർ ചെയ്യേണ്ടതായുണ്ട്. തുടർന്ന് റീഫണ്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. റീഫണ്ട് ലഭിക്കുന്ന തുക ലഭിക്കേണ്ടത് എങ്ങനെ, നിങ്ങളുടെ മൊബൈൽ നമ്പർ തുടങ്ങിയ വിവരങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുക. അവസാനമായി പ്രോസസ് റീഫണ്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതോടെ റീഫണ്ട് സ്റ്റാറ്റസ് മോണിറ്റർ ചെയ്യുന്നതിനായി ഒരു ട്രാക്കിംഗ് നമ്പർ ലഭിക്കുകയും രണ്ട് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയും ചെയ്യും.